ഹലോ, ഞാൻ എൻ്റെ പയറ് മുഴുക്കനും അങ്ങ് വെട്ടി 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 കളയുവാണേ. രണ്ടേ രണ്ട് ചുവട് പയറിട്ടതാണേ. അതിൻ്റെ വളർച്ചയെ ഒരു ഭയങ്കരം. രണ്ട് ചുവടേ ഇട്ടുള്ളൂ, അതങ്ങ് വളർന്നിട്ട് അങ്ങേ അറ്റം വരെ അങ്ങ് പോയി. നിറച്ചു പൂവങ്ങ് പിടിക്കുക. വെള്ളം മാത്രം ഒഴിച്ചൊഴിച്ചൊഴിച്ച് വിട്ടത്. അതെ, ഈ രണ്ട് ചുവടെന്നാണ് വന്നേക്കുന്നത്. ഈ രണ്ട് ചുവട് എന്നിട്ട് ദേ ഇതിൻ്റെ ഇപ്പം കുറ്റിയെ മുഴുവൻ എന്നാ പൂവാ. ഇത് കണ്ടോ, പയറുണ്ടായി കിടക്കുന്നുണ്ട്. അതെ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഉണ്ടായിക്കോളൂ, ഒന്നും ചെയ്യണ്ട. അപ്പം ഞാൻ ഈ കുറ്റി അങ്ങ് എടുക്കുക, സഞ്ചി അങ്ങ് എടുക്കുക. അത് രണ്ട് ചുവടാണ്. ഏ അതിലെല്ലാം പയറാ. സങ്കടം തോന്നും, പക്ഷെ എന്നാ ചെയ്യാൻ. അപ്പം ഈ രണ്ട് സഞ്ചി ഞാൻ മാറ്റുക, കുറച്ച് കുറ്റിപ്പയറായിട്ടും പറിക്കാം, അങ്ങനെ അങ്ങ് ഉണ്ടായിക്കോളും. വെള്ളം ഒഴിച്ച് വിട്ടാൽ മതി. ഇതേ കൊണ്ട് ഇതിലെല്ലാം നിറച്ചു കലയായിരുന്നു. എന്നാ ചെയ്യാനാ. അപ്പോൾ വെച്ച് പിടിപ്പിച്ചിട്ട് വെട്ടിക്കളയുന്നത്. ഇതിനിടയ്ക്കൊരു വെണ്ടച്ചാരും നിപ്പുണ്ട്. അപ്പം ഇനിയിപ്പം ഇവനെ ഇങ്ങോട്ട് മാറ്റി എടുക്കണം. ഈ രണ്ടെണ്ണം ഇനി മാറ്റണം. അപ്പം ഇനി പയർ കൃഷി നിർത്തിയിരിക്കുക. ഇനി വയ്യ, ഇതുകൊണ്ട് നിറച്ചങ്ങ് വരെ. ഇനിയിപ്പോൾ ഇതൊരു ചടങ്ങാണ്. ഇത് മുഴുവനും വെച്ച് പിടിപ്പിക്കാൻ എന്ത് കഷ്ടപ്പെട്ടു, പക്ഷെ വെട്ടിക്കളയാൻ എളുപ്പമാണേ. അപ്പം അങ്ങനത്തെ അങ്ങനെ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പയർ കൃഷി സ്റ്റോപ്പ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്. അവിടെ എല്ലാം ഉണ്ടല്ലോ, എല്ലാം വെട്ടണം. വെട്ടി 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 മുഴുവൻ കളയാം. അവിടുന്ന് വള്ളി അങ്ങ്.